നമസ്കാരം, വിനോദ് കോവൂരാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കടൽ കടന്ന് ദുബായിലാണ്. ദുബായിലെ ഒരു ഷോയ്ക്ക് വേണ്ടി വന്നതാണ്. എനിക്ക് മാമുക്കയുടെ പേരിലുള്ളൊരു അവാർഡ് ദുബായിലെ മലബാർ പ്രവാസി കൂട്ടം ഒരുക്കിയിരുന്നു. അപ്പോൾ ആ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. പക്ഷെ ഞാനിപ്പം എൻ്റെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു കൊച്ചു കലാകാരനുണ്ട്. അവനെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഞെട്ടും. കാരണം ഈ അടുത്ത കാലത്ത് ഒരുപാട് പേര് റീൽസൊക്കെ ചെയ്തിട്ട് അയച്ചു തരാറുണ്ട്. MAT മൂസയിലെയും മറിമായത്തിലെയൊക്കെ പല സീനുകളും റീൽസ് ചെയ്തിട്ട് അയച്ചു തരാറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഭയങ്കര വൈറലായിട്ടൊരു വീഡിയോ ഉണ്ടായി. അത് മറിമായത്തിൽ ഞാൻ ചെയ്തൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിനെ ഒരു കൊച്ചുമിടുക്കൻ വളരെ മനോഹരമായിട്ട് അനായാസമായിട്ട് അവതരിപ്പിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ദിവസം 10ഉം 20ഉം പേരാണ് ഈ വീഡിയോ ഇങ്ങനെ അയച്ചു, വിനോദേട്ടാ ഇത് കണ്ടോ, വിനോദേട്ടാ ഇത് കണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനിത് കണ്ട് എനിക്ക് അത്ഭുതം. മറിമായത്തിലെ പലരും കണ്ടു, എല്ലാവരും പറയണോ എന്താ ആ പയ്യൻ്റെ ടൈമിംഗ് ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയാൻ തുടങ്ങി.
പേര്?
പേര് മൊയ്തു PP. ഇവിടെ ഈ ഭാഗത്ത് ഞാനേ ഉള്ളൂ മൊയ്തുമായിട്ട്.
വൈവാഹിക അവസ്ഥ?
എന്തെടുത്താണ്?
വൈവാഹിക അവസ്ഥ?
വൈവാഹികോ? നിങ്ങളോടായോണ്ട് പറയാലോ, പക്ക പറ്റ മോശ.
എന്താ?
ഓളൊരു ബഡ്കട്ട സ്വഭാവ പെണ്ണുങ്ങൾക്കേ.
വൈവാഹിക അവസ്ഥ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച അതല്ല.
ഏ?
ഭാര്യയുണ്ടോ അതോ കല്യാണം കഴിച്ചിട്ടില്ലേ?
ആ ഭാര്യയൊക്കെ ഉണ്ട്.
ആ, എന്താ മുഖത്തിനോട് തെളിച്ചില്ലല്ലോ?
അതുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാ തെളിച്ചില്ലാത്ത.
മതം, ജാതി?
ഇസ്ലാമാണ്, മുസൽമാൻ.
ഇസ്ലാം. ക്വാളിഫിക്കേഷൻ?
ഏ?
വിദ്യാഭ്യാസ യോഗ്യത?
അത് പിന്നെ 4-ാം ക്ലാസ് തോറ്റതാ.
സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ അല്ലേ?
പോയിക്കണ്, ഉപ്മാവൊക്കെ തിന്നിക്കണ്. അതിങ്ങളെല്ലാം വല്ലാണ്ട് കട്ടിയിലൊന്നും എഴുതണ്ടായി, അങ്ങനെ നോട്ടായി പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാ കഷ്ടപ്പാടൊക്കെ ഇനി.
അപ്പം എനിക്ക് ഈ മോനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമായി. അപ്പം ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു, ഈ വീഡിയോ ഇട്ടിട്ട്, ഈ വീഡിയോ ചെയ്ത ഈ മകനെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ എന്നൊന്ന് അറിയിക്കണം, എനിക്ക് അവനെ നേരിട്ട് പോയിട്ടൊന്ന് അഭിനന്ദിക്കാനാണെന്ന്. അങ്ങനെ ഒരു 8 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഒരാൾ വിളിച്ചു, വിനോദേട്ടാ ആ കുട്ടി ദുബായിലാണ്, കേരളത്തിലല്ല, ദുബായിലുള്ളൊരു മോനാണ് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എനിക്ക് എങ്ങനെയെങ്കിലും അവരുടെ നമ്പർ ഒന്ന് സംഘടിപ്പിച്ചു തരണം, ഞാൻ അടുത്ത ദിവസം ദുബായിൽ പോകുന്നുണ്ട്, എങ്കിലും എനിക്ക് അവരെ കാണാമല്ലോ എന്ന്. അങ്ങനെ നമ്പർ അയച്ചു തന്നു. അവൻ്റെ ഉമ്മയുടെ നമ്പർ, സജിനയുടെ നമ്പറാണ് എനിക്ക് അയച്ചു തന്നത്. സജിനയായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ ദുബായിൽ നിന്ന് എത്തി, അവരെന്നെ വിളിച്ചു. ഇപ്പം ആ മുന്നക്കുട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. മുന്ന വാ, ഇതാണ് മുന്ന. മുന്നയുടെ ശരിക്കുള്ള പേരെന്താ പറഞ്ഞ്?
പറ.
എമിൻ ഐബാക്ക്.
ആ, എമീൻ അൽബ. അത് വലിയൊരു പേരാ. പക്ഷെ ഇന്ന് അറിയപ്പെടുന്നത് മുഴുവൻ, വൈറലായത് മുഴുവൻ മുന്നയാണ് കേട്ടോ. അപ്പൊ ഈ മുന്നക്കുട്ടനെയാണ് ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്.
ഇതാ നിങ്ങളാ പറഞ്ഞ പേപ്പറുകളൊക്കെ ഉണ്ട്. എന്റെ ആ പോക്ക് വരവിന്റെ ഇതിനെ എല്ലാ പേപ്പറും ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ടോ?
ഇനി പേപ്പറൊന്നും എടുക്കാനൊന്നുമില്ല.
ഇതിന്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് വേണം.
അപ്പൊ എനക്ക് അന്നാ പറയാറുന്നില്ല, ഞാൻ ഇത് ചോദിച്ചല്ലേ ഇനി എന്തിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം എന്നുള്ളത്.
ഞാൻ അന്ന് പ്രത്യേകം പറഞ്ഞതാ.
എന്നോടോ?
ആ,
എന്തൊരു മലക്ക റബ്ബ് ഈ നിലക്ക് മനുഷ്യന്മാരനെ അങ്ങനെ
ഒരു കാര്യം ചെയ്, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റും കൂടി എടുത്തോ.
നല്ലൊരു. ഇനി വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ലേക്ക, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞതാ.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കണേ നിങ്ങൾ മറുപടി പറ. ഈ ഫോട്ടോ സ്റ്റാറ്റ് ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ എന്തിനെങ്കിലും വിടുമോന്ന് അറിയാനാണ്.
ഇല്ല.
ഒന്നുമില്ലല്ലോ, അല്ലേ? ഉണ്ടോ?
ആ,
അതിൻ്റെ ഉണ്ട് കേട്ടാ. അന്നെ കൊണ്ട് ഇത് അറിയിക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഞാൻ. ഇതാ ഫോട്ടോ സ്റ്റാറ്റ്. ഈ ഇത് മുമ്പ് കാണിച്ചാലേ വേറെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയും. അത് നോക്കി.
ആ ഫോട്ടോസ്റ്റാറ്റ് ഒക്കെ ഉണ്ട്.
ആ പിന്നെ ഇനി എന്തേ?
ഇതിലേ ഒരു പേപ്പറിന്റെ ഒരു കുറവുണ്ട്.
ആ പേപ്പർ അതിലുണ്ടാവൂല. അതില് തന്നെയല്ല, എവിടെ ഉണ്ടാവില്ല ആ പേപ്പർ. അത് ഉണ്ട് എന്നിട്ട് കിട്ടൂല. അനക്ക് നല്ല ഈ ദുനിയാവിൽ ഒരാൾക്ക് ഞാൻ പേപ്പർ കൊടുത്തിട്ടിന്റെ കാര്യങ്ങൾ ഞാൻ നടത്തൂല. ഈ അത് ശരിയാക്കി തരാൻ നോക്കും.
കുട്ടികൾക്ക് ദൈവം ഒരുപാട് കഴിവ് കൊടുക്കാറുണ്ട്. പക്ഷെ ഇത് ഒരു ഗംഭീര കഴിവാണ്. കാരണം ഇത്രയും ഒരു ഈ റീൽസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. ഞാനും പല റീൽസും ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ ചിലപ്പോൾ പാളിപ്പോയാൽ എനിക്കൊക്കെ ചില റീൽസൊക്കെ പാളിപ്പോവാറുണ്ട്. പക്ഷെ മുന്നക്കുട്ടൻ്റെ റീൽസ് ഓരോന്നും മികച്ചതാണ്. അത്രയും പ്രേക്ഷകരാണ് ഇപ്പം. 3-ാം വയസ്സിൽ തുടങ്ങിയല്ലേ? 3-ാം വയസ്സിലാണ് ആദ്യത്തെ റീൽസ് ചെയ്തത് നീ. സജന പറഞ്ഞു, സജനയാണ്, ഉമ്മയാണ് അവൻ്റെ മോട്ടിവേഷൻ, ഉമ്മയാണ് അവനെല്ലാം പഠിപ്പിക്കുന്നത്. നിതീഷാണ് ബാപ്പ. ഇവര് പിന്നെ മലപ്പുറം അടുത്ത്, മലപ്പുറവും നിലമ്പൂരൊക്കെ ആയിട്ടാണ് ഭാര്യ നിലമ്പൂരും ഭർത്താവ് മലപ്പുറമൊക്കെയാണ്. പക്ഷെ ഇപ്പം ഇവിടെ അജ്മാനിൽ സെറ്റിലായിരിക്കുകയാണ്. ഇപ്പം ഇവിടെ നിന്നാണ്, അജ്മാനിൽ നിന്നാണ് ലോകം മുഴുവനുള്ള പ്രേക്ഷകർ മുന്നക്കുട്ടനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മുന്നക്കുട്ടനെ ഒരുപാട്, ഞാൻ സത്യത്തിൽ ഒരുപാട് ആഗ്രഹിച്ചാണ്. അപ്പം അത് ഈ കടൽ കടന്ന് ദുബായിൽ വന്ന് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളത് വലിയ സന്തോഷം ഉണ്ടാക്കണു. അപ്പോൾ അത്ഭുതം, 3 വയസ്സുള്ളപ്പോഴാണ് അവൻ ആദ്യത്തെ റീൽസ് ചെയ്യണത്. ഇപ്പം 5 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. ഈ 5 വയസ്സിനുള്ളിൽ എന്നെ മാത്രമല്ല, മറിമായത്തിലെ എന്നെ, കോയയെ, പ്യാരിജാതനെ, ഈ അടുത്ത് മരിച്ചുപോയ സുമേഷ് ഏട്ടനെ, ഇവരെല്ലാവരെയും അവതരിപ്പിച്ചിട്ടുണ്ട്.
ടീച്ചർ ഇന്നലെ എന്ത് പണിയാണ് കാണിച്ചത്?
എന്തുപറ്റി?
എന്തിനാ ബസ്സിൽ പോയത്?
ഞാനെന്നും ബസ്സിൽ തന്നെയല്ലേ പോണ. പക്ഷേ
എന്നാലും ഇന്നലെ ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ലല്ലോ.
അതെന്നും അങ്ങനെ തന്നെയാ. സ്കൂൾ വിടുന്ന സമയമല്ലേ, സീറ്റൊന്നും കിട്ടാറില്ല.
ആ പിള്ളേരും ആൾക്കാരും ഒക്കെ കൂടിയിട്ട് ടീച്ചറിനെ തിക്കിഞ്ഞിരിക്കായിരുന്നു. എനിക്കാകെ പ്രയാസമായി കണ്ടപ്പോൾ.
എന്തിന്?
ടീച്ചറിന് സീറ്റ് കിട്ടിയില്ലല്ലോ.
ഓ.
ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഒരു സമാധാനം ഉണ്ടായിട്ടില്ല എനിക്ക്.
സാറില്ല മാഷെ.
ടീച്ചർ എന്ത് ഈ വാട്സപ്പ് ഓൺ ചെയ്യാത്ത വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ?
വീട്ടിൽ പോയി പണികളില്ലേ, പിന്നെ വാട്സപ്പ് നോക്കിയിരിക്കാൻ പറ്റുമോ?
ഒരു നേരത്തും ഓൺലൈനിലില്ല. അതേ, എനിക്ക് കാറുണ്ടല്ലോ, ഞാൻ സ്കൂൾ വിടുമ്പോൾ വണ്ടിയിലുണ്ടാവും.
ആ.
ടീച്ചർ വന്നു, ഞാൻ വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടേക്കാം.
സാർ എന്നെ വീട്ടിൽ കൊണ്ട് ഇറക്കിയിട്ടല്ലേ, ഹസ്ബൻഡ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കിയിടും. സാർ എനിക്ക് അടുത്ത പീരീഡ് ക്ലാസ്സുള്ളതാണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, അവിടെ പോയിരുന്നേ.
മാഷെ, ഞാനിന്നേ ബൈക്ക് എടുത്തിട്ടില്ല. എന്നൊന്ന് കാറിൽ വീട്ടിലിറക്കി വിടുമോ?
ഞാൻ ആ വഴിയല്ലല്ലോ മാഷേ,
ടീച്ചറുടെ വീട്ടിലേക്ക് പോണ വഴിക്ക് എൻ്റെ വീട്.
അതെ.
ആ റൂട്ട് മൊത്തം അലമ്പായി കിടക്കുകയാണ്. ഒന്ന് ക്ലിയർ ആയേക്കട്ടെ.
പക്ഷേ ഞാൻ എൻ്റെ കാര്യം നോക്കില്ല, എനിക്ക് എന്നെ ചെയ്ത ആ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആ എപ്പിസോഡ് വന്നപ്പോൾ പലരും എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. വിനോട്ടാ ഒരു ഉഗ്രൻ സാധനമായിട്ടത്, എന്ത് രസമായിട്ടാണ് നിങ്ങളത് ആ കാര്യങ്ങൾ പറഞ്ഞത്, അത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ചിരി വരും. എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാനും പണ്ട് സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെയായിരുന്നു പഠിക്കാൻ പറഞ്ഞ ഉപ്മാവ് തിന്നാനായിട്ടൊക്കെ സ്കൂളിൽ പോയ കാലമുണ്ടായിരുന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ഈ മോനായിട്ട് അവതരിപ്പിച്ചപ്പോഴേ അപ്പോൾ എന്താ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് കേട്ടൊരു ചോദ്യമുണ്ട്. അല്ല, സ്കൂളിലൊക്കെ പോയിട്ട് നിങ്ങളത് കട്ടിയിൽ ചെയ്തൊന്നും വേണ്ട, സ്കൂളൊക്കെ പോയിക്കണ് ഉപ്മാവൊക്കെ കുറേ തിന്നിക്കണ് എന്ന്, ആ ഉപ്മാവൊക്കെ തിന്നിക്കണ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, നാച്ചുറലാണത്. കാരണം അവൻ്റെ മുഖത്ത് വരുന്ന ഭാവം ഈ ഒരു ചെറിയ പ്രായത്തിലല്ലേ, ആ പ്രായത്തിൽ വരുന്ന ആ ഭാവം കണ്ടു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് മുന്നക്കുട്ടൻ്റെ ഓരോ വീഡിയോയും ഒരുപാട് ആളുകൾ കാണുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം ഇന്നിവിടെ വന്നപ്പം എനിക്ക് പിന്നെ അവൻ്റെ ഉമ്മ ഇതിനു മുമ്പ് ചെയ്ത പല വീഡിയോസും, കാരണം സുമേഷ് ഏട്ടൻ അനുകരിച്ചതും പ്യാരിജാതനെയും കോയനെ അനുകരിച്ചതും എല്ലാം എനിക്ക് കാണിച്ചു തന്നു.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, വിദ്യാഭ്യാസത്തിൽ ഒരു കാര്യമില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ.
ആ പറഞ്ഞോ. ആ
ഞാൻ കുട്ടോത്ത് സ്കൂളിലാണ് പഠിച്ചിനി. അപ്പൊ കണക്കിന് ദാമോദരൻ മാഷ് പറഞ്ഞെന്നോട് A² + 2ab + b².
ഉം. ഔ.
ഇതിന് ഉത്തരം പറയാൻ പറഞ്ഞു.
ആ ആ
മാഷ് എന്നോട് പറഞ്ഞു, നീ ഇനി ഇത് പഠിച്ചിട്ട് വരാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല, പിന്നെയും തോക്കേണ്ടി വരുന്നു.
ആ ആ മാഷ്
പിന്നെ ഞാൻ പോയിട്ടാ
സ്കൂളിൽ പോയില്ല.
സ്കൂളിൽ പോയില്ല, തോക്കണ്ടല്ലോ.
നോക്കണ്ട.
അതല്ല ദിവസ് അച്ഛാ, എനിക്കിപ്പോ എന്തെങ്കിലും കുറവുണ്ടാ?
ആ എന്റെ അതെ. ആ നിനക്കെന്താ കുറവ്?
ഒരു കുറവില്ല.
അയ്യേ
എന്റെ അപ്പുറം പഠിച്ച കുറെ ആളുണ്ട്. ഒരു മാസം പണിയെടുത്തിട്ട് വേണം ആ ശമ്പളം കൊണ്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടിട്ട്.
വരാൻ വേണ്ടിട്ട്.
ഞാനോ ഒറ്റ ദിവസം പണിയെടുത്ത് ശമ്പളം എടുത്ത് വീട്ടിലേക്ക് അങ്ങോട്ട് വരും.
ആ കൂലിപ്പണിയല്ലേ?
അതേ ശമ്പളം വരുന്നുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ചെക്കൻ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നു?
അതെ അതെ അതെ.
പിന്നെ MAT മൂസയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നിനക്കിഷ്ടമാണോ MAT മൂസനെ? ആണോ? പാത്തൂന് ഇഷ്ടമാണോ? പാത്തൂന് ഇഷ്ടാ? ആരാണ് മുന്നക്കുട്ടൻ ഇതൊക്കെ പഠിപ്പിച്ചു തരണേ?
ഉമ്മ. കണ്ടോ, ഉമ്മമാരാണ് മക്കളെ ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്യിക്കണത്. ബാപ്പന്മാരെ കിട്ടൂല, കാരണം അവർ ജോലിക്ക് പോകണം, തിരക്കിലായിരിക്കും. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഉമ്മമാരുടെ ശിക്ഷണമാണ്. അപ്പോൾ നല്ല ശിക്ഷണമാണ് സജന കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിതീഷനോട് പറഞ്ഞു ഫുൾ ക്രെഡിറ്റ് അവൾക്കാണെന്ന്. സത്യമാണത്. കാരണം റീൽസ് പഠിപ്പിക്കുക, ലിപ്പിൻ്റെ ഒരു ലിപ്പ് കറക്റ്റായിട്ട് വരും. ഇപ്പം ഞങ്ങളൊക്കെ ഇത്രയും കാലം, എത്ര 10-30 വർഷമായി ഞാനൊക്കെ ഈ ഫീൽഡിൽ. അപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്ന സാധനം ഈ ഒരു കൊച്ചു മിടുക്കൻ ആ ലിപ്പ് തെറ്റിക്കാതെ പറയാന്ന് പറയുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്തതിനു ശേഷം പലരും എന്നോട് വിളിച്ചു, വിനോട്ടാ ആ കുട്ടി ഏതാ വിനോദേട്ടാ, എന്തൊരു മിടുക്കനാണ് അവനെന്ന് പലരും ചോദിച്ചപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അതാണ് ഞാനിപ്പോൾ അവനെ ചേർത്ത് പിടിച്ച്, എനിക്കിങ്ങനെ വിടാൻ തോന്നുന്നില്ല, അത്രയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഈ ഇൻ്റർവ്യൂ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാട്ടിലെ ഒരു 3 മണി സമയമായിരിക്കും കേട്ടോ, എനിക്ക് തോന്നുന്നു. ഒരുപാട് ലേറ്റായി. കാരണം ഇവരെന്നെ കാണാൻ വേണ്ടി ഹോട്ടലിൽ വന്നപ്പോൾ ഞാനിവിടെ ഇല്ല, ഞാൻ പുറത്തു പോയതായിരുന്നു. ഒരുപാട് നേരം ഫാമിലി എന്നെ കാത്തിരുന്ന് അവർ പോവാൻ നിൽക്കുമ്പോഴാണ് ഞാൻ വന്ന് ഇറങ്ങണത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോ ഒന്ന് എടുത്തിട്ട് എല്ലാവരും ഒന്ന് കാണിക്കണം, ഞാനും മുന്നക്കുട്ടനും കൂടിയുള്ള ഒരു വീഡിയോ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചാണ്.
പെരക്കാത്തൊക്കെ വെള്ളം കയറിയാന്ന്?
വെള്ളമൊന്നും കയറിയിട്ടില്ല.
അത് ശരി. അപ്പൊ പിന്നെ എന്തിനാ ഇവിടെ വന്നത്?
ആനുകൂല്യം മേടിച്ചെടുക്കാല്ല.
ചേട്ടാ, ഈ കണ്ട ആളുകളൊക്കെ എല്ലാം നഷ്ടപ്പെട്ടിട്ടാണ് വന്ന് ഇവിടെ കിടക്കണത്.
അതിനെന്താണ്?
നിങ്ങളൊക്കെ ഈ ആനുകൂല്യം മേടിക്കാൻ ഇവിടെ വന്നത് കഷ്ടമുണ്ട് കേട്ടാ.
അത് മരുമോള് പറഞ്ഞു ഇവിടെ വന്ന് കിടന്നോന്ന്.
അത് ശരി.
ആ
ആ, മരുമോള് പറഞ്ഞു വിട്ടതാണ്.
ആ അപ്പൊ ഞാൻ ഇപ്പൊ എന്തെങ്കിലും കിട്ടിയാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാല്ല.
അപ്പൊ ഈ ബാഗ് എന്തിനാണ്? തുറന്നു നോക്ക്.
ചെരുപ്പാരെങ്കിലും എടുത്തോണ്ട് പോവോ? ഇല്ല അല്ലേ?
ഇതൊക്കെ തന്നെയാണ് വെള്ളം അണ്ണാക്കിലോട്ട് കയറണത്. ഇത് വൈഫാണ്. ആളുണ്ടായിന് കിടന്നോ.
അതെ,
ആള് മേടിപ്പല്ലോ.
വൈഫാണല്ലേ? വൈഫാണ്.
എന്നാ മാറ്റണ?
അല്ല വേണ്ട.
എന്നാ കിടക്ക്.
ഇനിയും ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാൻ മുന്നക്കുട്ടന് സാധിക്കും, അതും എനിക്ക് ഉറപ്പാണ്. പിന്നെ ഇനി മുന്നക്കുട്ടൻ്റെ ഉമ്മയെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. സജന വരൂ, ഇവിടെ ഇരിക്കും, വരൂ വരൂ, ഇവിടെ ഇരിക്കും. ഇതിനാണ് സജന. സജന ആണ് മുന്നക്കുട്ടൻ്റെ ടീച്ചർ, ഉമ്മ കം ടീച്ചറാണ്. കാരണം ഉള്ളിൽ നല്ലൊരു കലാഹൃദയം ഉള്ളതുകൊണ്ടാണ് ഒരു ഉമ്മാക്ക് മോനെ ഇത്ര കൃത്യമായിട്ട് ഇത് പഠിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ സജനയ്ക്കാണ്. സജനയെ പരിചയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി പിന്നെ മുന്നയുടെ ഉപ്പയും കൂടി ഒന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ട്. അത് ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തി തരാം, ഒന്ന് കട്ട് ചെയ്തോളൂ.